ചൂടുവെള്ളത്തിൽ കൈമുക്കി മുറ്റത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു രാധിക. ഡിസംബറിലെ ആ രാത്രിയിൽ അവളുടെ ഊട്ടിയിലെ കൊച്ചു വീടിന്റെ ജനാലയിലൂടെ കാണുന്ന കാഴ്ച ഒരത്ഭുതമായിരുന്നു. മഞ്ഞുമഴ. പതിവില്ലാത്തൊരു മഞ്ഞുവീഴ്ച. വർഷങ്ങൾക്കു മുൻപ് അവളുടെ ഭർത്താവ് ഹരി പറഞ്ഞതുപോലെ, ഇന്നൊരു രാത്രി മഞ്ഞ് പെയ്താൽ അത് നമ്മളുടെ സ്നേഹത്തിന്റെ അടയാളമായിരിക്കും. ഹരിയേട്ടൻ പോയിട്ട് 8 വർഷമായി. ഒരു വാഹനാപകടത്തിൽ. പക്ഷേ രാധികയുടെ ജീവിതത്തിൽ ഇപ്പോഴും അയാളുണ്ട്. ഈ വീടിന്റെ ഓരോ കോണിലും ഓരോ ഓർമ്മയിലും. ആ വീട്ടിലെ തണുപ്പകറ്റാൻ ഹരിയേട്ടനൊരുക്കിയ നെരിപ്പോടിൽ നിന്ന് നേരിയ ചൂട് രാധികയുടെ മുഖത്തേക്കടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മഞ്ഞുവീഴ്ച കണ്ടപ്പോൾ തന്നെ രാധികയുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത് ഹരിയേട്ടന്റെ ചിരിക്കുന്ന മുഖമായിരുന്നു. കല്യാണം കഴിഞ്ഞ് ആദ്യമായി ഊട്ടിയിൽ വന്നപ്പോൾ അവർ ഒരുമിച്ച് ഒരു തടാകക്കരയിലിരുന്നു. അന്ന് ഹരിയേട്ടൻ പറഞ്ഞു, "രാധികേ, എനിക്കൊരു ആഗ്രഹമുണ്ട്. ഒരു ദിവസം രാത്രിയിൽ ഇവിടെ മഞ്ഞു പെയ്യണം. അന്ന് നമുക്ക് ഈ മഞ്ഞിൽ കൈകോർത്ത് നടക്കണം." അതിനുശേഷം പല ഡിസംബർ മാസങ്ങൾ കടന്നുപോയി. മഴ വന്നു, തണുപ്പ് വന്നു, പക്ഷേ മഞ്ഞു മാത്രം പെയ്തില്ല. ഓരോ വർഷവും അവൾ കാത്തിരുന്നു, ആ മാന്ത്രിക നിമിഷത്തിനായി കാത്തിരുന്നു. മഞ്ഞു പെയ്യുന്ന രാവ്. രാധിക പതിയെ മന്ത്രിച്ചു, "ആഗ്രഹം സഫലമായല്ലോ ഹരിയേട്ടാ." അവൾ എഴുന്നേറ്റു പഴയ തടിപ്പെട്ടിക്കരികിലേക്ക് നടന്നു. അതിൽ ഭദ്രമായി സൂക്ഷിച്ചിരുന്ന പഴയൊരു കമ്പിളി ഷാൾ എടുത്തു. അത് ഹരിയേട്ടൻ ആദ്യമായി സമ്മാനിച്ചതായിരുന്നു. അതിന്റെ മണം ഇപ്പോഴും ഹരിയേട്ടന്റെ ഓർമ്മകളെ തങ്ങി നിർത്തി. ഷാൾ തലയിലൂടെ പുതച്ച് രാധിക പതുക്കെ കതക് തുറന്ന് മുറ്റത്തേക്കിറങ്ങി. നിലത്ത് വെളുത്ത പഞ്ഞി പോലെ മഞ്ഞു വീണുകിടക്കുന്നു. മരച്ചില്ലകളിലും പുൽത്തകിടികളിലും മഞ്ഞുമുത്തുകൾ തിളങ്ങി. ആ തണുപ്പിലും രാധികയ്ക്ക് ഒരടുപ്പം തോന്നി. വർഷങ്ങളായി കാത്തിരുന്ന ഒരനുഭവം. അവൾ കൈനീട്ടി. മഞ്ഞുതുള്ളികൾ കൈവെള്ളയിൽ വീണ് അലിഞ്ഞുപോയി. രാധിക കണ്ണുകൾ അടച്ചു. ആ നിമിഷം തന്റെ പിന്നിൽ ഒരു നിഴൽ കണ്ടതുപോലെ, ഒരു നേർത്ത ചിരി കേട്ടതുപോലെ അവൾക്ക് തോന്നി. തണുത്ത ഒരു കൈ തന്റെ തോളിൽ മെല്ലെ തഴുകിയതുപോലെ.
ഞാൻ കൂടെയുണ്ട് രാധികേ. ഹരിയേട്ടന്റെ ശബ്ദം കാറ്റിൽ അലിഞ്ഞുവന്നു. രാധിക തിരിഞ്ഞുനോക്കി. അവിടെ ആരുമുണ്ടായിരുന്നില്ല. പക്ഷേ രാധികയുടെ ഹൃദയം നിറഞ്ഞു. ആ തണുപ്പിൽ, ആ ഏകാന്തതയിൽ അവൾ തനിച്ചായിരുന്നില്ല. മഞ്ഞു പെയ്യുന്ന ആ രാവിൽ ഹരിയേട്ടന്റെ സ്നേഹം ഒരു പുതപ്പ് പോലെ തന്നെ പൊതിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടെന്ന് രാധിക അറിഞ്ഞു. ആ രാത്രി ആ ഷാൾ പുതച്ച് മഞ്ഞിൽ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ രാധികയുടെ കാലടികൾക്ക് തുണയായി വേറെയൊരു കാലടി ശബ്ദം കൂടി അവൾ കേട്ടു. അത് ഓർമ്മകളുടെയും സ്നേഹത്തിന്റെയും ശബ്ദമായിരുന്നു. ഹരിയേട്ടന്റെ ആഗ്രഹം സഫലമായ, സ്നേഹം മഞ്ഞായി പെയ്തിറങ്ങിയ ഒരു രാവ്.